അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പച്ചയില കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് അയലയും മാങ്ങായും വെക്കാം.
നമ്മൾ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. തേങ്ങ, മാങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ 2.5 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി 1.5 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ. അപ്പം നമുക്ക് അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളൊരു 4-5 കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഓക്കെ, 2-3 ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. ഉലുവ ഇടാൻ ഞാൻ മറന്നു പോയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി പച്ചമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വെക്കാം. നമുക്ക് മാങ്ങയും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. എന്നുവെച്ചാൽ അലുത്ത് പോകാതിരിക്കാനാ. ഇച്ചിരി കരിവേപ്പില. നമുക്ക് ഇതിനകത്തേക്ക് ഈ അരപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ ആവശ്യത്തിനുള്ള വെള്ളം ഇത് മതി നമുക്ക്. ഇതിപ്പം പാകത്തിനുള്ള വെള്ളമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1.5 സ്പൂൺ ഉപ്പ്. ഇനി ഒന്ന് മൂടിക്കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ഒന്ന് പൊക്കി നോക്കാം. നമുക്ക് മാങ്ങായും അരപ്പും ഒക്കെ കൂടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ 4 എണ്ണമാണ് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ടോണം കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി നമുക്ക് പിള്ളേർക്കൊക്കെ ഇപ്പം എരിവ് വേണ്ടാത്ത കാരണം എരിവ് ശകലം കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ശകലം കൂടെ എരിവ് ഇടുന്നതാണ്. ഒരു സ്പൂണും കൂടെ ഞാൻ ഇടാറുള്ളതാണ്, ഇട്ടില്ല. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ 3/4 കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ അയലയൊന്ന് അരപ്പിനകത്തേക്ക് താന്ന് കിടക്കട്ടെ. നമുക്ക് മൂടിക്കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം. നമ്മളത് കറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് ഒന്നും കൂടെ വെള്ളം പറ്റട്ടെ. മൂടിക്കൊടുക്കാം. ഇനി നമുക്ക് വാങ്ങിയെടുത്ത് വെക്കാം. ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മീൻകറി റെഡി. ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കുക കേട്ടോ.